മാഷാ നല്ല അടിപൊളി സ്രാവുണ്ട്. സൂപ്പർ സാധനം, അസലി സ്രാവ്, കണ്ണൻ സ്രാവ് എന്നറിയാം നമ്മുടെ നാട്ടിൽ. നല്ല സൂപ്പർ സാധനമാണ്. അതുപോലെ നല്ല മാലാനുണ്ട്, അടിപൊളി മാലാണിത്. അറബികളൊക്കെ ചൂടാൻ കൊണ്ടുപോകണ മീനാണിത് മാലാൻ. ഇവിടെ ബിയാന്ന് പറയും. പിന്നെന്താണെന്ന് വെച്ചാൽ സ്രാവ് 3 ഐറ്റം ഉണ്ട്, 3-4 ഐറ്റം ഒക്കെ ഉണ്ട് സ്രാവ്.
സ്രാവിന്റെ രണ്ട് മൂന്ന് ഐറ്റംസ് ഉണ്ടല്ലോ.
ഈ ഒരു ഉടുമ്പ് സ്രാവ് പോലത്തെ സ്രാവുണ്ട്. ഇതാണ് ഈ അറബികളെ ഏറ്റവും കൂടുതൽ കൊണ്ടുപോവുക. ഈ വാലുമ കറുപ്പുള്ളത് അതാണ് അസലി സ്രാവ്.
അതാണല്ലേ വാലുമ.
ഇത് അതാണ് വാലുമ കറുപ്പുള്ളത്, നല്ല അസലി സ്രാവാണ്, നല്ല ടേസ്റ്റും ഉണ്ട്. അത് മാത്രമല്ല ഇത് റബ്ബർ പോലെ ആവില്ല ഈ വാലുമ കറുപ്പുള്ളത്, നല്ല ടേസ്റ്റാണ്. അത് ഇവർ ഈ ജഷീദ് ഉണ്ടാക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നതാണ് ഏറ്റവും കൂടുതൽ അറബികൾ. ജഷീദ് എന്ന് പറയും, ഇടിച്ച് പൗഡറാക്കിയിട്ട് അതിൽ മസാല ഒക്കെ ചേർത്തിട്ട് തിന്നണ ഒരു സാധനമാണ്. അതുപോലെ തന്നെ നല്ല മാലാനി, നമ്മളെ നാട്ടിൽ മാലാനി ഏറ്റവും കൂടുതൽ കറി വെക്കുക ചെയ്യുക, പൊരിക്കുക ചെയ്യുക. പക്ഷേ അറബികൾ അങ്ങനെയല്ല, ഉപ്പിട്ട് ചുടുക ചെയ്യുക, ഭയങ്കര ടേസ്റ്റാണ്. നമ്മളെ നെയ്യ് ഇങ്ങനെ നെയ്ക്കട്ട ഇങ്ങനെ വാരി തിന്നണ പോലെയാണ് അതിൻ്റെ ടേസ്റ്റ്. അതേപോലെ നല്ല ഫർഷുണ്ട്. പിന്നെ നമ്മളെ ഇവിടെ ബസാർ എന്ന് പറയും, ഇത് ചുട്ട് ഉപ്പിട്ട് ചുടാൻ നല്ല ടേസ്റ്റുള്ള മീനാണ്. അതുപോലെ നമ്മളെ മിൽക്ക് ഫിഷ്, പൂമീൻ,
ഇത് മറ്റേത് ഇക്കണ്ടല്ലോ, തൊലി ഇക്കണ്ടല്ലോ.
തൊലി ഉരിക്കും, തൊലി ഉരിക്കും, തൊലി ഉരിക്കും. തൊലി ഉരിക്കണ മീനാണ് പറഞ്ഞത്. അറബികളും തൊലി ഉരിക്കാതെയും തൊലി ഉരിച്ചിട്ടും ഇതാക്കും. പക്ഷേ അത് വേവിച്ചതിന് ശേഷം അവർ തൊലി എടുത്ത് മാറ്റും, എന്നിട്ട് ഇടിച്ച് പൗഡറാക്കുക ചെയ്യുക. അതാണ് അതിൻ്റെ രീതി. അതുപോലെ നല്ല പ്ലാച്ചുണ്ട്, സൂപ്പർ പ്ലാച്ചാണ്. ഇതും അറബികൾ ചൂടാനാണ് കൊണ്ടുപോവുക. നമ്മളാണ് ഏറ്റവും കൂടുതൽ, നമ്മൾ മലയാളികളാണ് ഏറ്റവും കൂടുതൽ കറി വെക്കാനും വറക്കാനൊക്കെ കൊണ്ടുപോവുക. പക്ഷേ അറബികൾ ചൂടാൻ കൊണ്ടുപോയി, ഉപ്പിട്ട് ചൂടുക, നല്ല ടേസ്റ്റാണ്. കണലിട്ട് ചുട്ടാൽ ഭയങ്കര ടേസ്റ്റാണ്. കേര ഇവിടെ ഗുബാബ് എന്ന് പറയും, അതും ചുടുന്ന മീനാണ്. നമ്മൾ പിന്നെ എല്ലാം ചെയ്യും, ചുടും, അതുപോലെ കറി വെക്കും, ബിരിയാണി വെക്കുകയൊക്കെ ചെയ്യും. അയക്കോറ ഫ്രഷ്, ഇവിടുത്തെ റാസൽ ഖൈമൻ്റെ സൂപ്പർ മീൻ അയക്കോറ. അതുപോലെ ആമൂറ്, ആമൂറ് സൂപ്പർ മീനാണ്. ഇപ്പോൾ കുറച്ച് ലേശം വില കുറവ് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇതുവരെ 50ഉം 55 ദിർഹംസൊക്കെ ആയിരുന്നു കിലോ, ഇപ്പോൾ 40 35 ദിർഹംസോളം വലുതിന്. അതുപോലെ സൂപ്പർ ഞണ്ട്, നമ്മളെ നാട്ടിൽ പോലും ഇങ്ങനത്തെ ഞണ്ട് കിട്ടണില്ല, ഭയങ്കര ടേസ്റ്റാണ്. കൂടക്കാര ഞണ്ടാണിത്, സൂപ്പർ ടേസ്റ്റുള്ള മീനാണിത്. ഇതും ചുടും ചെയ്യും, നമ്മൾ കറി വെക്കുക, കറി മസാല പോലത്തെ ഉണ്ടാക്കുക, അതൊക്കെ ചെയ്യുക, അതൊക്കെയുള്ള മീനാണിത്. അതുപോലെ സാഫി, സാഫി നമ്മളെ നാട്ടിൽ കല്ലടു എന്ന് പറയും. ഇവിടെ വറക്കാനും കറി വെക്കാനും ഒക്കെ ഉപയോഗിക്കുന്ന സാധനമാണ്. അറബികൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനമാണ് സാഫി. അതാണ് ഇപ്പോൾ ഇവിടുത്തെ ഐറ്റംസുകളുള്ളത്. പിന്നെ ഇതും ഈ സാഫി വർഗത്തിൽപ്പെട്ട തന്നെ കല്ലടു എന്ന് പറയും, അതും കല്ലടു തന്നെയാണ്. അത് ഈ വർഗത്തിൽപ്പെട്ട സാധനം, അത് വറക്കാനൊക്കെ തന്നെയാണ്. സാഫി 35-നാണ് ലാസ്റ്റ് തരുന്നത്, 40 റുപ്യക്കാണ് ഇവിടെ കൊടുക്കുന്നത്. ഇല്ല, 30-ന് കൊടുക്കുക. അതുപോലെ ഇത് മിൽക്ക് ഫിഷ് എന്ന് പറഞ്ഞ സാധനം ഭയങ്കര ടേസ്റ്റുള്ള സാധനമാണ്, നല്ല ടേസ്റ്റാണ്. പക്ഷേ മുള്ളുണ്ട് എന്ന് മാത്രം, അതിൽ നല്ല മുള്ളുണ്ട്, നല്ല മുള്ളുണ്ട്. നമ്മളെ കുട്ടികൾക്കൊന്നും കൊടുക്കാൻ പറ്റില്ല. പക്ഷേ ഫിലിപ്പീനുകളെ ഏറ്റവും സ്പെഷ്യൽ മീനാണിത്, അവർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മീനാണിത്. അങ്ങനെയൊക്കെ ഇവിടുത്തെ കാര്യങ്ങൾ. ഇപ്പോൾ കുറച്ച് മീൻ കുറവാണ്, എന്നാലും നല്ല നല്ല മീനുകളാണുള്ളത്.
ആ പോയി ബിയാ മന്നിമിയ 25 കിലോ.
طين داخل رمل داخل.
അത് سن شوية رمل فيه، شوية رمل فيه.